ഇസ്രായേലിനോട് തൻ്റെ ഇടത്തോടെ സംസാരിക്കുന്ന അയർലൻഡിനെ കുറിച്ചാണ് വേൾഡ് ഇൻ വേർഡ്സിലെ ആദ്യ വിശകലനം. വലിയ വായിൽ സംസാരിച്ച ചിലരൊക്കെ പിന്നിലൂടെ ഇസ്രായേലിനെ തലോടുന്ന കാര്യവും വിശകലനത്തിലുണ്ട്. പലരും രണ്ട് തോണിയിലും കാലിടുമ്പോൾ എന്തുകൊണ്ട് അയർലൻഡ് വ്യത്യസ്തമാവുന്നു എന്നത് ആലോചിക്കേണ്ടത് തന്നെ. ഗസയിൽ ഭക്ഷണ വിതരണത്തിന് അനുവദിക്കണമെന്ന ലോകരാജ്യങ്ങളുടെ ആവശ്യത്തോട് ഇസ്രായേലിന്റെ പ്രതികരണം എന്താണ്? അവർ അതിനോട് പുതിയ രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. സഹായ വിതരണം അവർ തന്നെ നടത്തിക്കൊള്ളാമെന്നതാണ് പുതിയ നിലപാട്. ഭക്ഷണം ആയുധമാക്കുന്ന ഇസ്രായേലിനെ കുറിച്ചാണ് രണ്ടാമത്തെ വിശകലനം. അവസാനമായി ലബനാനിൽ ജയിച്ചു വരുന്ന ഹിസ്ബുള്ളയെക്കുറിച്ചും. അധിനിവേശ ഫലസ്തീനിൽ പ്രവർത്തിക്കുന്ന ഇസ്രായേലി കമ്പനികളുമായുള്ള കച്ചവട ബന്ധം അവസാനിപ്പിക്കാനുള്ള നിയമനിർമ്മാണവുമായി മുന്നോട്ടു പോകുമെന്ന് അയർലൻഡിന്റെ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Simon Harris. The occupied territories bill എന്നാണ് പുതിയ നിയമത്തിന്റെ പേര്. ഗസയുടെ മേൽ ഇസ്രായേൽ തുടരുന്ന യുദ്ധ നടപടികൾ മനുഷ്യത്വത്തിന് നിരക്കാത്തതാണെന്നും ഭക്ഷണത്തെ ഒരു യുദ്ധായുധമാക്കുന്നതിൽ നിന്നും ഇസ്രായേലിനെ പിന്തിരിപ്പിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. 6000 ഫലസ്തീനികൾക്ക് ഉപകാരപ്പെടേണ്ടിയിരുന്ന ഭക്ഷ്യശേഖരം അയർലൻഡ് ഗസയിലേക്ക് അയച്ചിരുന്നു. പക്ഷേ ആ ട്രക്കുകൾ അകത്തേക്ക് കടക്കാൻ ഇസ്രായേൽ അനുവദിച്ചിട്ടില്ല. ലോകരാഷ്ട്രങ്ങൾ കുറച്ചുകൂടെ ഗൗരവത്തിൽ വിഷയത്തിൽ ഇടപെടണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. യൂറോപ്യൻ യൂണിയന്റെ നിലവിലെ ചില ചലനങ്ങളിൽ അദ്ദേഹം പ്രതീക്ഷയും രേഖപ്പെടുത്തി. അയർലൻഡാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ മാതൃക. പാശ്ചാത്യ യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേൽ എംബസി തുടങ്ങി വർഷങ്ങൾ കഴിഞ്ഞ് 1996-ലാണ് അയർലൻഡ് തങ്ങളുടെ എംബസി തെല്ലവീവിൽ തുടങ്ങിയത്. യൂറോപ്യൻ യൂണിയനിൽ ഫലസ്തീനു വേണ്ടി നിരന്തരം വാദിക്കുന്ന ഒരു രാജ്യം. ബലപ്രയോഗത്തിലൂടെ ഫലസ്തീൻ ഭൂമി കൈയടക്കുന്ന ഇസ്രായേൽ നടപടിയെ മിക്കവാറും സമയങ്ങളിൽ അയർലൻഡ് എതിർത്തിട്ടുണ്ട്. 2023 ഒക്ടോബറിൽ ഹമാസ് ഇസ്രായേലിനെതിരെ പോരാട്ടം നടത്തുമ്പോൾ പോലും ഫലസ്തീൻ രാജ്യം വേണമെന്ന ആശയത്തിനായിരുന്നു അയർലൻഡ് പ്രാധാന്യം കൊടുത്തത്. ഫിബ യൂറോ ലീഗ് വനിതാ ബാസ്കറ്റ്ബോൾ മത്സരത്തിന് മുമ്പ് ഇസ്രായേൽ കളിക്കാർക്ക് കൈകൊടുക്കാൻ ഐറിഷ് വനിതാ താരങ്ങൾ തയ്യാറായിരുന്നില്ല എന്നതും വാർത്തയായിരുന്നു. ഐറിഷ് ദേശീയ ടീമിന്റെ നിലപാടിന് ഇറാൻ ടീമിന്റെയും മറ്റ് ഇസ്രായേൽ വിരുദ്ധരായ അറബ് ടീമുകളുടെയും നിലപാടിന് സമാനമാണ് എന്ന വിമർശനവും അന്നുയർന്നിരുന്നു. കഴിഞ്ഞ വർഷാവസാനമാണ് നെതന്യാഹു അയർലൻഡിലെത്തുന്ന പക്ഷം അറസ്റ്റ് ചെയ്യുമെന്ന് സൈമൺ ഹാരിസ് പ്രഖ്യാപിച്ചത്. അന്ന് അദ്ദേഹം അയർലൻഡിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. അതേസമയം ഇസ്രായേലുമായുള്ള സ്വതന്ത്ര വ്യാപാര ചർച്ചകളെല്ലാം നിർത്തിവെച്ചിരിക്കുന്നതായുള്ള വാർത്തകൾ വെറും വായാടിത്തം മാത്രമായിരുന്നുവെന്ന് തെളിയിച്ചുകൊണ്ട് ഇംഗ്ലണ്ടിന്റെ വ്യാപാര സംഘം തെല്ലവീവിലെത്തിയതാണ് മറ്റൊരു വിശേഷം. സംഘത്തെ നയിച്ച ഇയാൻ ഓസ്റ്റിൻ പറഞ്ഞത് ഇംഗ്ലണ്ടും ഇസ്രായേലും തമ്മിലുള്ള വ്യാപാരം ഉഷാറാക്കാനായി കച്ചവടക്കാരെയും ഉദ്യോഗസ്ഥരെയും കാണാനായാണ് ഇപ്പോഴത്തെ സന്ദർശനം എന്നാണ്. ഇസ്രായേലുമായുള്ള ബന്ധം ഇംഗ്ലണ്ടുകാർക്ക് കൂടുതൽ തൊഴിലവസരം നൽകുന്നുണ്ടത്രേ. ഇസ്രായേൽ ലോകത്തിലെ ഏറ്റവും സാംസ്കാരിക വൈവിധ്യമുള്ള ജനാധിപത്യ രാജ്യമാണ് എന്ന അംഗീകാരവും ഇയാൻ ഇസ്രായേലിന് നൽകി. മുമ്പ് പല സമയങ്ങളിലും ഇസ്ലാമോഫോബിയയുടെ പ്രചാരകനായും വംശീയവാദിയായും രംഗപ്രവേശനം ചെയ്ത ആളാണ് ഇയാൻ ഓസ്റ്റിൻ. ഇസ്രായേലുമായി വ്യാപാര ബന്ധം റദ്ദാക്കിയെന്ന ലാമിയുടെ വാക്കുകൾ പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു എന്ന വാദവും ഇപ്പോൾ ഉയരുന്നുണ്ട്.
ഗസ യുദ്ധം കാരണം ഇസ്രായേലിനെതിരെ വൻതോതിൽ ഉപരോധം പ്രഖ്യാപിക്കുന്നതിന്റെ മുന്നോടിയായി എല്ലാ സ്വതന്ത്ര വ്യാപാര ചർച്ചകളും അവസാനിപ്പിക്കുമെന്ന് ഇംഗ്ലണ്ടിന്റെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി മുന്നറിയിപ്പ് നൽകി ദിവസങ്ങൾ കഴിയും മുമ്പാണ് ഈ സന്ദർശനം എന്നത് ശ്രദ്ധേയമാണ്. ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനുമെല്ലാം ഉപരോധം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ സന്ദേശമെന്ന നിലയിൽ മാത്രം കണ്ടാൽ മതിയെന്നും അതിനൊന്നും ഒരു പ്രത്യാഘാതവും നടപടിയും ഉണ്ടാവില്ല എന്നുമാണ് ഇസ്രായേലിന്റെ പ്രതികരണം. അതിനെല്ലാം പ്രതീകാത്മകമായി കണ്ടാൽ മതിയത്രേ. ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ തലവൻ ജെയ്ക്ക് വുഡ് സ്ഥാനം രാജിവെച്ചു. ഫൗണ്ടേഷന്റെ പരിപാടികൾ തുടങ്ങാനിരിക്കെയാണ് അദ്ദേഹത്തിന്റെ രാജി. ആരൊക്കെ പട്ടിണി കിടക്കണം, ആരൊക്കെ നരകിച്ച് ജീവിക്കണം, ആർക്കൊക്കെ ഭക്ഷണം കിട്ടണമെന്ന് ഇസ്രായേലിന് തീരുമാനിക്കാൻ കഴിയുന്ന തരത്തിൽ ഗസയിലെ ഭക്ഷണ വിതരണം പോലും ഇസ്രായേലിന് കയ്യിലൊതുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ ഫൗണ്ടേഷൻ. ഇസ്രായേലിനൊപ്പം അമേരിക്കയും ചേർന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം മാത്രം പ്രവർത്തനം തുടങ്ങിയ ഇവരുടെ ക്യാമ്പിന് മുന്നിൽ ഭക്ഷണത്തിനെത്തിയ ആളുകൾക്ക് നേരെ ഇസ്രായേൽ സേന വെടിവെക്കുകയും ആളുകൾ കൊല്ലപ്പെടുകയും ഉണ്ടായി എന്നും വാർത്തകളുണ്ട്. ഈ സഹായ വിതരണം നിഷ്പക്ഷമല്ലെന്നും ആത്മാർത്ഥതയില്ലാത്തതാണെന്നും UN വ്യക്തമാക്കിയിരുന്നു. ജെയ്ക്ക് വുഡ് രാജിവെക്കുന്നതും ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ്. മനുഷ്യത്വവും നിഷ്പക്ഷതയും സ്വാതന്ത്ര്യവും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ഏർപ്പാടാണ് ഫൗണ്ടേഷൻ നടത്താൻ പോകുന്നതെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ രാജിക്കുമുള്ള ആരോപണം. ലോകം മുഴുവൻ ഗസയിലേക്ക് ഭക്ഷണവും അവശ്യവസ്തുക്കളും എത്തിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അത് തങ്ങൾ തന്നെ ചെയ്തു കൊള്ളാമെന്ന തന്ത്രപരമായ കുടിലതയാണ് ഇസ്രായേലും ഒപ്പം അമേരിക്കയും പയറ്റുന്നത്. ഇത് ഫലസ്തീനികളെ നിയന്ത്രിക്കാനും നേരിടാനുമുള്ള എളുപ്പ വഴിയായാണ് അവർ സ്വീകരിക്കുന്നതെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ആർക്കൊക്കെയാവും ഇവർ ഭക്ഷണവും വെള്ളവും നൽകുക എന്ന് കണ്ടറിയണം. ഭക്ഷണം കൊണ്ട് വംശീയത കളിക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ എന്ന് തന്നെയാണ് വാർത്തകൾ നൽകുന്ന സൂചന. ആളുകൾ ഒരു കേന്ദ്രത്തിൽ വന്ന് ഭക്ഷണം വാങ്ങിക്കണമെന്നതാണ് ഇവരുടെ നിബന്ധന. ആ കേന്ദ്രത്തിലെത്താൻ എത്രയോ ചെക്ക് പോയിന്റുകളും സംഘർഷബാധിത സ്ഥലങ്ങളും അവർ കടക്കണം എന്നുള്ളതാണ് സത്യം. അത് ഫൗണ്ടേഷൻ അറിയാഞ്ഞിട്ടല്ല, സഹായം കിട്ടരുത് എന്നും വേറെ ആരും അത് കൊടുക്കരുത് എന്നുമുള്ള നിർബന്ധ ബുദ്ധി ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഇസ്രായേലുമായുള്ള യുദ്ധം നടക്കുന്നതിനിടയിലാണ് ലെബനാനിൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടന്നത്. രാഷ്ട്രീയ നിരീക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഹിസ്ബുള്ളയ്ക്കുള്ള ഒരു പരീക്ഷണമായാണ് ഈ തെരഞ്ഞെടുപ്പ് വിലയിരുത്തപ്പെട്ടിരുന്നത്. ഇസ്രായേലുമായുള്ള യുദ്ധത്തോടൊപ്പം സിറിയയിലെ ഭരണമാറ്റവും ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യം തന്നെയായിരുന്നു. പണവും സമയവും ഭരണകൂടത്തിന്റെ ശ്രദ്ധയും ഒരുപാട് വേണ്ടി വന്ന ഈ വിഷയങ്ങൾക്കിടയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ തങ്ങൾ തളർന്നിട്ടില്ലെന്ന് ആഭ്യന്തരമായും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തെളിയിക്കേണ്ട ബാധ്യത ഹിസ്ബുള്ളക്കുണ്ടായിരുന്നു. ഈ പോരാട്ടത്തിൽ ഹിസ്ബുള്ള ജയിച്ചു എന്ന് തന്നെയാണ് ലബനാനിൽ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഹിസ്ബുള്ളയും കൂടെയുള്ള അമൽ പ്രസ്ഥാനവുമാണ് പ്രധാന വിജയികൾ. ഇതല്ലാതെ വേറെയും പ്രസ്ഥാനങ്ങൾ ഹിസ്ബുള്ളയുടെ പിന്തുണയോടെ മത്സരിച്ചിട്ടുണ്ട്. ഷിയ സമുദായത്തിൽ ഭിന്നിപ്പില്ല എന്ന് കാണിക്കേണ്ട ഉത്തരവാദിത്തമാണ് ഈ കക്ഷികളുടെ സഖ്യത്തിനും വിജയത്തിനും കാരണമായി വിലയിരുത്തപ്പെടുന്നത്. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ ലബനാനെ സംബന്ധിച്ചിടത്തോളം ജനമനസ്സിന്റെ വെളിപ്പെടുത്തലായി കണക്കാക്കപ്പെടണം എന്നില്ല. ഇതിന് പ്രധാനമായി രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, വളരെ കുറഞ്ഞ തോതിലുള്ള വോട്ട് ശതമാനവും മറ്റൊന്ന് ദേശീയ രാഷ്ട്രീയവും പ്രാദേശിക രാഷ്ട്രീയവും തമ്മിലുള്ള വ്യത്യാസങ്ങളും. എങ്കിലും ഒരു പൊതു വിലയിരുത്തലിന് ഇത് ഉപകരിക്കുമെന്ന് മാത്രം. ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് എന്നത് ഒരു സാങ്കേതിക ഉപകരണം മാത്രമല്ല, അത് പൊതു പിന്തുണ അളക്കാനും വീണ്ടും ഉറപ്പിക്കാനുമുള്ള ഒരു വഴിയാണ്. തങ്ങളുടെ രാഷ്ട്രീയ അധികാരം സംരക്ഷിക്കാനുള്ള ഒരു പ്രധാന വഴിയാണ് അവർക്ക് ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം കുറയുന്നതിനും മറ്റുമുള്ള കാരണങ്ങൾ അന്വേഷിക്കുമ്പോഴാണ് ഏതവസ്ഥയിലാണ് ലെബനാൻ ജനത വോട്ട് ചെയ്യാനെത്തുന്നത് എന്ന് നാം കാണുക. തകർന്നുപോയ അതിർത്തി ഗ്രാമങ്ങളിലെ ആളുകൾക്ക് തൊട്ടടുത്ത ഗ്രാമങ്ങളിലായിരുന്നു വോട്ടിംഗ് സ്റ്റേഷനുകൾ. പല ഗ്രാമങ്ങളിലെയും വോട്ടർമാർ നാട് വിട്ടു പോയിട്ടുണ്ട്. വിജയിച്ചു വരുന്നവർക്ക് തന്നെ ഫണ്ട് കിട്ടാൻ ഒരു സാധ്യതയുമില്ല. ആകെ തകർന്നു കിടക്കുന്ന ഒരു പ്രദേശത്തെ പുതുക്കി പണിയുകയോ കൂടുതൽ തകരാതെ സംരക്ഷിക്കുകയോ ചെയ്യുക എന്നതിനപ്പുറം ഇവിടുത്തെ വിജയികൾക്ക് മറ്റൊന്നും ചെയ്യാനുണ്ടാകില്ല. പക്ഷെ അപ്പോഴും തെരഞ്ഞെടുപ്പ് നടത്തുകയും വോട്ട് ചെയ്യുകയും ചെയ്യുകയാണ് ലെബനാനികൾ എന്നോർക്കുക. നന്ദി.